ഞാൻ ദാ വീണ്ടും നമ്മുടെ നൂലപ്പത്തിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും അന്നത്തെ പോലെ തന്നെ നമ്മൾ കാലത്ത് നൂലപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടാ. ഞങ്ങളുടെ വീട്ടിലെ ദേശീയ പലഹാരമാണ് നൂലപ്പം, പുട്ട്, ഇഡലി, ദോശ എന്നിവ. അത് വിട്ടൊരു കളിയില്ല മക്കളെ. അപ്പോൾ അതാ നൂലപ്പം ഞാൻ ബാക്കി വന്നത് കാലത്ത് വൈകുന്നേരം ആരും കഴിക്കില്ല എന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതാട്ടാ. ഇനിയിപ്പോൾ അത് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാം. അതിനായിട്ടൊരു 1.5 ടീസ്പൂണ് റവ, അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി, വേപ്പില, നാളികേരം, പിന്നെ വറ്റൽമുളക്, സബോള, പച്ചമുളക്, പിന്നെ ക്യാരറ്റും ഗ്രീൻ പീസും വേവിച്ച് വെച്ചതാട്ടോ. ഇത്ര ഐറ്റമാണ് നമുക്ക് ആവശ്യം മെയിനായിട്ട്. പിന്നെ ദാ കുറച്ച് ചീനച്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വേണമെങ്കിൽ നെയ്യിൽ ചെയ്യാം. നെയ്യിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം നെയ്യിന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ നെയ്യ്ക്ക് പകരം ഫുള്ള് വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണയും നെയ്യും ചൂടായി വന്നപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് താളിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഞാൻ എരിവ് കുറച്ചാട്ടോ ചെയ്യാറ്. അപ്പോൾ എരിവൊക്കെ നന്നായി ഇഷ്ടമുള്ളവർക്ക് എരിവ് മുളകിന്റെ അളവൊക്കെ കൂട്ടി കൊടുക്കുക. അതുപോലെ ഇഞ്ചി എനിക്കത്ര ഇഷ്ടമല്ല ഇഞ്ചിയുടെ ഫ്ലേവർ ചില ഫുഡിൽ. അപ്പോൾ ഞാൻ ഇഞ്ചിയുടെ അളവും കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. ഇതാ ഞാൻ അതിലേക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായി വാടി വരണം. അപ്പോൾ വെറൈറ്റി ആയിട്ട് നമ്മുടെ മക്കൾക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സബോള വാടി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവിലേക്ക് എടുക്കുന്ന വെള്ളത്തിനേക്കാളും കുറച്ചാണ് അളവ് വെള്ളം ഒഴിച്ചേക്കുന്നത്. കാരണം നമ്മൾ ഇത്തിരി റവയാണല്ലോ എടുത്തേക്കുന്നത്. പിന്നെ ദാ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്റെ പൊടിയുപ്പ് കഴിഞ്ഞിരിക്കുന്ന കാരണം ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പുമാവിന് ചേർക്കുന്ന പോലെ സെയിം അതേപോലെ തന്നെ നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം എനിക്ക് കല്ലുപ്പിട്ട കാരണം അളവറിയുന്നില്ല കേട്ടോ. പൊടിയുപ്പ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതേ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണം.
അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പുമാവിൻ്റെ മിക്സ് തിളച്ച് വന്നിട്ടുണ്ട് നാളികേരത്തിൻ്റെ ഒക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച, ഉപ്പിട്ട് വേവിച്ച് വെച്ചതാട്ടാ ക്യാരറ്റും ഗ്രീൻ പീസും, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതോടൊപ്പം തന്നെ നമ്മളെടുത്ത് വെച്ച റവയില്ലേ, അതൊരു 1.5 ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ ഒരു 2-2.5 ടീസ്പൂണൊക്കെ ചേർക്കാം. അപ്പം ഞാൻ അധികം ചേർക്കുന്നില്ല, കാരണം ഇവിടെ മോന് ഉപ്പുമാവൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തൊട്ട് നോക്കാറില്ല കേട്ടോ. അപ്പം അത് കാരണം ഞാൻ പേടിച്ചിട്ട് കുറച്ചെടുക്കുന്നുള്ളൂ. അപ്പം ഉപ്പുമാവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കട്ടെ, റവയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് അവൻ കഴിക്കുമോ ഇല്ലയെന്നൊന്നും ഉറപ്പില്ല, അത് കാരണം കേട്ടോ ഞാൻ കുറച്ചെടുത്തേക്കുന്നത്. ഇനി ഇതിനെ നന്നായി നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ചെറിയൊരു കുഴമ്പ് പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ വെള്ളം ഡ്രൈ ആയിട്ട് വറ്റി പോകരുതേ. അപ്പോൾ കുറച്ച് ഇങ്ങനെ കുറുകുറാന്നായിട്ടിരിക്കണം കണ്ടാ, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ദേ കണ്ടാ, സ്റ്റിക്കി സ്റ്റിക്കി പോലെ. ഇനി ഇതിലേക്ക് ഇതാ നമ്മുടെ നൂലപ്പല്ലേ, നൂലപ്പം ഇട്ട് കൊടുക്കുക. അതിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്രൈഡ് റൈസ് പോലെ ആക്കിയില്ലേ, അതേമാതിരി പിച്ചി നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് അതിനേക്കാളും നന്നായി പൊടിഞ്ഞു പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേത് ഫ്രിഡ്ജിൽ വെക്കാണ്ടാട്ടോ നമ്മൾ ചെയ്തത്. അപ്പോൾ അധികമായിട്ട് അത് പൊടിഞ്ഞു പോരുന്നില്ല. ഇത് ഫ്രിഡ്ജിൽ വെച്ച കാരണം നന്നായി പെട്ടെന്ന് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ഇത് നൈസായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. കണ്ടാ, ഇത് നൂലപ്പാന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. ടേസ്റ്റ് കൊണ്ടും കാണുമ്പോഴായാലും പെട്ടെന്നത് നൂലപ്പാന്ന് ആർക്കും അത് പറയാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ചോറ് തന്നെ ഒന്നും മടിയാവില്ലേ, ഇതേപോലെ വെറൈറ്റി ആയിട്ട് ഓരോന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ നല്ല സിമ്പിള് റെസിപ്പീസല്ലേ. അപ്പോൾ എന്താ പറയുക, നെയ്യപ്പം തിന്നാൽ രണ്ട് രണ്ട് കാര്യങ്ങളെന്നൊരു ചൊല്ലുണ്ട്. നെയ്യപ്പം തിന്ന് വിശപ്പ് മാറും ചെയ്യാം, നെയ്യൊക്കെ നമ്മുടെ മേല് തേക്കുകയും ചെയ്യാമല്ലോ. അതേപോലെയാണ് ബാക്കി വന്ന നൂലപ്പം വേസ്റ്റ് ആവില്ല. കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ടൊരു വിശപ്പ് മാറാനായിട്ട് നല്ല ഹെൽത്തി തന്നെ ആയിട്ടുള്ളൊരു എന്താ വൈകുന്നേരത്തെ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ നന്നായി ഇതിനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ ഇളക്കുമ്പോൾ തന്നെ ആ ഉപ്പുമാവിൻ്റെയൊക്കെ സെയിം സ്മെല്ലാട്ടോ വരുന്നത്.
കണ്ട, നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞ് അരി ചോറില്ലേ അതേപോലെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനിതാ ഞാനിതിനൊന്ന് ടേസ്റ്റ് നോക്കാണ്. ഞാനും ഇത് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സെയിം അതേ നമ്മുടെ ഉപ്പുമാവിൻ്റെ ആ ഫ്ലേവറാണ് വരുന്നത്. എനിക്ക് അവൻ കഴിക്കുമോ ഇല്ലേന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ മോൻ നന്നായി ഇഷ്ടപ്പെട്ടു. അവനത് നൂലപ്പാന്നേ മനസ്സിലായില്ല കേട്ടോ. നല്ല ഇഷ്ടമായിരുന്നു അവന്. മോൻ മാത്രമല്ല, മോനും മോളും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി നൂലപ്പം വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.